നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നയാ പൈസയില്ല. എപ്പോൾ എന്ത് വിഷയം ചോദിച്ചു കഴിഞ്ഞാലും ദാരിദ്ര്യമാണ്. സർക്കാരിന്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. ഇനി എന്ത് വേണമെങ്കിലും കേന്ദ്രം കനിയണം, കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിക്കാനുണ്ട്, കേന്ദ്രം കനിഞ്ഞാൽ മാത്രമേ മുന്നോട്ടേക്ക് സാമ്പത്തിക പ്രതിസന്ധി മാറുകയുള്ളൂ എന്നൊക്കെ സംസ്ഥാന സർക്കാരും ധനമന്ത്രി KN ബാലഗോപാലും നിരവധി തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന ഓണം പോലും വെള്ളത്തിലാകുന്ന സ്ഥിതിയിലാണ് ഇന്ന് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നേതാക്കന്മാരുടെ മന്ത്രിമാരുടെ സുഖ സൗകര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ, അവർക്ക് ഒരുക്കുന്ന സുഖ സൗകര്യങ്ങളുടെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി എന്നത് ഒന്നുമേ ഇല്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യമാണ്. ഇതിപ്പോ ഇവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നതാണ്. അതായത് ഇപ്പോൾ ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴി നിർമ്മിക്കാൻ ഏകദേശം 4.40 ലക്ഷം രൂപ ചെലവായി എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. കുഴി നിർമ്മാണം പൂർത്തിയായപ്പോൾ ഏകദേശം 4.40 ലക്ഷം രൂപ ചെലവായെന്ന് മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രിയായ PA Muhammad Riyas തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചാണകക്കുഴി നിർമ്മിക്കാൻ 2023 ജനുവരി 16-നായിരുന്നു ടെൻഡർ ക്ഷണിക്കുന്നത്. 3.72 ലക്ഷത്തിന് ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തു. GS Suresh Kumar എന്ന കോൺട്രാക്ടർ ആയിരുന്നു ചാണകക്കുഴി നിർമ്മിച്ചത്. എന്നാൽ ഈ പണി പൂർത്തിയായപ്പോൾ, അതായത് കുഴി നിർമ്മാണം പൂർത്തിയായപ്പോൾ ഏകദേശം 6,80,000 രൂപ അധികമായി ചെലവായിട്ടുണ്ട് എന്നതാണ് ഈ മാസം 11-ന് PA Muhammad Riyas പൊതുമരാമത്ത് മന്ത്രി മുഖ്യമന്ത്രിയുടെ മരുമകൻ നിയമസഭയിൽ നൽകിയിട്ടുള്ള മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഒരു ലൈഫ് മിഷൻ വീടിന്റെ ഭാഗമായിട്ട് സർക്കാർ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആ വീട് നിർമ്മാണത്തിന് വീട്ടുടമയ്ക്ക് നൽകുന്ന തുക എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ലൈഫ് മിഷൻ വീടിന്റെ നിർമ്മാണ തുകയേക്കാൾ സർക്കാർ ഒരാൾക്ക് നൽകുന്ന ഒരു വീട് നിർമ്മിക്കാനുള്ള തുകയേക്കാൾ കൂടുതലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ചാണകക്കുഴിക്ക് വേണ്ടി പൊതുഖജനാവിൽ നിന്ന് ചിലവിട്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഏകദേശം 1,80,81,000 രൂപ ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ സർക്കാരിന്റെ കാലത്ത്, അതായത് 2021 മെയ് മുതൽ ചെലവായിട്ടുണ്ട് എന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കുകയാണ്. 14 നിർമ്മാണ പ്രവർത്തനങ്ങളെയാണ് ഇക്കാലയളവിൽ ക്ലിഫ് ഹൗസിൽ നടന്നിട്ടുള്ളത്. ചാണകക്കുഴിക്ക് പുറമെ ലിഫ്റ്റ് നിർമ്മിക്കുന്നു, കാലിത്തൊഴുത്ത് നിർമ്മിക്കുന്നു, കക്കൂസ് നിർമ്മിക്കുന്നു, കുളിമുറി നവീകരിക്കുന്നു, അടുക്കളയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവീകരിക്കുന്നു, വിശ്രമ മുറി നവീകരിക്കുന്നു, പെയിന്റിംഗ് നടത്തുന്നു, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഓഫീസ് റൂം നവീകരിക്കുന്നു തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഓരോന്നോരോന്നായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ചെലവ് പൊതുഖജനാവിൽ നിന്നാണ്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവാണ് ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ ഖജനാവിൽ നിന്ന് ചെലവിടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം സാധാരണ ജനങ്ങൾ എന്ന് പറയുന്നത്, പൊതുജനങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള, നിങ്ങൾ ഉൾപ്പെടെ ഒതുങ്ങുന്ന ഒരു സമൂഹം തന്നെയാണ്. എന്തായാലും പെയിന്റിങ്ങിന് മാത്രം 12 ലക്ഷത്തോളം രൂപ ചെലവായിട്ടുണ്ട് എന്നതടക്കമുള്ള കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ടൂറിസം വകുപ്പിന്റെ കീഴിലാണ് ക്ലിഫ് ഹൗസ് അടക്കമുള്ള മന്ത്രി മന്ദിരങ്ങളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ തന്നെ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് പുറമെ ഏകദേശം 2 കോടിയുടെ പ്രവർത്തികൾ ക്ലിഫ് ഹൗസിൽ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്ന കണക്കും പുറത്തു വന്നിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിനും പൂന്തോട്ടം നിർമ്മിക്കുന്നതിനും വെള്ളം, വൈദ്യുതി മുതലായവയ്ക്കൊക്കെ വേണ്ടി ടൂറിസം വകുപ്പ് കോടിക്കണക്കിന് രൂപയാണ് ചെലവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളം എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന ഒരു നാടല്ല. കേരളത്തിൽ യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയുമില്ല എന്ന് തോന്നിപ്പിക്കുകയാണ് കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം അദ്ദേഹത്തിന്റെ സുഖലോലുപതയ്ക്ക് വേണ്ടി യാതൊരു തരത്തിലും സാമ്പത്തിക പ്രതിസന്ധിയെയൊന്നും പരിഗണിക്കാതെ ഓരോ ആവശ്യങ്ങളും മുന്നോട്ട് കൊണ്ടുവരുന്നു, അത് നടപ്പിലാക്കുന്നു, അതിനു വേണ്ടുന്ന തുക കൃത്യമായി പൊതുഖജനാവിൽ നിന്ന് വകയിരുത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം.